ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ശ്രേഷ്ഠരായ വൈദികരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങുകയും ഭൂമി സ്വർഗത്തെ നോക്കി അതിനെ സ്വീകരിപ്പാനായി സ്വയം ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്ന സന്ദർഭമാണ്. യുഗകാലങ്ങളിലായി മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം തന്നെ താണിറങ്ങി വന്ന് ബലഹീനരായ നമ്മുടെ സത്വം തൻ്റെ സ്വന്തമാക്കി തീർക്കുന്ന അഭൗമികമായ ശ്രേഷ്ഠമായ അനുഭവത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിച്ചിരിക്കുകയാണ്. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങുവാൻ സാധിക്കുകയില്ല. എന്നാൽ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി സ്വർഗത്തെ ഭൂമിയിലേക്ക് ഇറക്കുകയാണ്. ദൈവം നമ്മുടെ പ്രകൃതം സ്വീകരിപ്പാൻ തക്കവണ്ണം വിനയപ്പെടുകയാണ്. അതിന് തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് പരിശുദ്ധയായ കന്യക മറിയാം. മറിയാമിലൂടെ നമ്മുടെ പ്രകൃതത്തെ തൻ്റെ സ്വന്തമാക്കുകയും തൻ്റെ പ്രകൃതത്തെ നമുക്ക് അവകാശമാക്കി തീർക്കുകയും അങ്ങനെ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായി ഈ ലോകത്തിലേക്ക് സാധാരണ മനുഷ്യനെ പോലെ അവൻ്റെ വികാര വിചാര ചലനങ്ങളിലെല്ലാം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം ഭൂമിയിലേക്ക് എഴുന്നള്ളുന്നതിന് വേണ്ടി നോക്കിപ്പാർക്കുന്ന സന്ദർഭമാണ്. കർത്താവിൻ്റെ ജനനത്തിങ്കൽ മാലാഖമാർ സന്തോഷിച്ചു, ആട്ടിടയന്മാർ ആഹ്ലാദിച്ചു, വിദ്വാൻമാർ സന്തോഷിച്ചു. ഇന്നത്തെ നമ്മുടെ ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ അതിനനുയോജ്യമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ 25 ദിവസം നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നത് ആ മനുഷ്യാവതാരം ഇന്നും നമ്മളിലൂടെ യാഥാർത്ഥ്യമായി തീരുവാനാണ്. ദൈവം നമ്മോട് പ്രീതിപ്പെടുവാൻ തക്കവണ്ണം നമ്മുടെ പ്രകൃതത്തെ ശുദ്ധമാക്കുവാനുള്ളൊരു അവസരമാണ്. അതിന് നമ്മുടെ പ്രതിനിധിയായി ദൈവം തെരഞ്ഞെടുത്ത ഭാഗ്യവതിയായ മറിയാം എന്ന് വിളിച്ചു പറയുകയാണ്, ഞാൻ കർത്താവിൻ്റെ ദാസി, അവൻ അഹങ്കാരികളെ ചിതറിച്ചു, താഴ്മയുള്ളവരെ ഉയർത്തി, വിശപ്പുള്ളവർക്ക് നന്മ കൊണ്ട് സംതൃപ്തി വരുത്തി. ആ സ്വർഗീയമായ അനുഭവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
നമ്മുടെ സഭയുടെ ആരാധനാ വർഷത്തിൽ ഈ രക്ഷാകരമായ അനുഭവങ്ങൾ ഓരോന്നും കേവലം ഓർമ്മിക്കുവാൻ വേണ്ടിയല്ല, ആ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. ഡിസംബർ 25 കർത്താവിൻ്റെ ജനനം നാം ആഘോഷിക്കുമ്പോൾ അന്ന് ആട്ടിടയന്മാരും വിദ്വാൻമാരും ഒക്കെ സന്തോഷിച്ചതുപോലെ ആ സന്തോഷത്തിൽ ആനന്ദിപ്പാൻ തക്കവണ്ണം നാം ഓരോരുത്തരും ഒരുങ്ങുകയാണ്. മറിയാം എങ്ങനെ ദൈവത്തിന് സ്വീകാര്യയായി തീർന്നുവോ അതുപോലെ ദൈവമേ, ഞങ്ങളുടെ പ്രകൃതത്തെയും ഞങ്ങളുടെ ദേശത്തെയും ഞങ്ങൾക്കുള്ള സകലത്തെയും നിൻ്റേതാക്കി തീർക്കുവാനും അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ വംശത്തിൽപ്പെട്ട് ദൈവത്തിൻ്റെ കുടുംബക്കാരായി മാറുവാൻ ഉള്ള പ്രതീക്ഷയാണ്. അത് നമ്മുടെ മനസ്സിൻ്റെ നമ്മുടെ വയസ്സിൻ്റെ ക്രമീകരണമനുസരിച്ച് ആയുസ്സിൽ ഓരോ വർഷവും ഈ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ പടിപടിയായി ദൈവസന്നിധിയിലേക്ക് ഉയരുവാനുള്ള ഒരു വലിയ ആഹ്വാനമാണ് സഭ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ ലോകത്തിൻ്റെ പ്രതിനിധിയായി പരിശുദ്ധയായ മാതാവ് അതിന് നിയോഗികയായി തീരുമ്പോൾ ഒരു വലിയ കൃപകൾ കൊണ്ട് നിറഞ്ഞ് ആ മനുഷ്യാവതാരം യാഥാർത്ഥ്യമായി തീരുവാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ദുഃഖവെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയിലുണ്ട്, തൻഭാരത്തെ താങ്ങിടുവാൻ സ്ലീബ ഏറ്റം ക്ലേശിച്ചു. ലോകത്തെ മുഴുവൻ വഹിക്കുന്നവനെ ആ സ്ലീബ വഹിക്കുമ്പോൾ വളരെ ക്ലേശത്തോടു കൂടിയാണ് ആ പരമമായ ദിവ്യബലി അനുഷ്ഠിക്കപ്പെടുന്നത് ആ കുരിശിന്മേൽ. ലോകത്തെ മുഴുവൻ വഹിക്കുന്നവനെ അതുപോലെ മറിയാം വഹിച്ചു. മറിയാമിൻ്റെ ഉദരത്തിൽ താൻ ഉരുവായ ആദ്യ നിമിഷം തന്നെ അവൻ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. അതാണ് പൗരസ്ത്യ സഭയുടെ പഠിപ്പിക്കലുകളിൽ ഏറ്റവും ഉദാത്തമായ ഒന്ന്. മറ്റൊരു മതത്തിലോ സമൂഹത്തിലോ ഇല്ലാത്ത വിധം ദൈവം നമ്മുടെ പ്രകൃതം സ്വീകരിക്കുവാൻ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസവേഷമെടുത്ത് മനുഷ്യനായി തീരുവാൻ തിരുഹിതമായ ആ സന്ദർഭമാണ്. അവൻ നമ്മുടെ കക്ഷങ്ങളിൽ സഹതാപം കാണിക്കുവാൻ കഴിയാത്തവനല്ല. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനാണ്. നമ്മുടെ പ്രകൃതത്തെ അവൻ ശുദ്ധീകരിച്ച് തന്നോടൊപ്പം ചേർത്തത് നമ്മുടെ വലിയൊരു പ്രത്യാശയാണ്. അത് മറിയാമിൽ നിന്നുള്ള മനുഷ്യാവതാരം ചെയ്ത കർത്താവാണ്.
മറിയാമിൽ നിന്നേന്തിയ മെയ്യോടുകൂടി സ്ലീബാമേൽ നീ ഏറി. അതുകൊണ്ട് കർത്താവിൻ്റെ പരമമായ ബലി സ്ലീബായിൽ അരങ്ങേറുമ്പോൾ അതേപോലെ തന്നെ ആ കർത്താവിനെ വഹിക്കുവാൻ ഭാഗ്യം ലഭിച്ചവളാണ് പരിശുദ്ധയായ മറിയാം. ഇന്ന് പരിശുദ്ധ ബലിപീഠത്തിൽ കർത്താവിൻ്റെ ശരീരവും രക്തവും നമ്മൾ ആഘോഷിക്കുമ്പോൾ, അനുഷ്ഠിക്കുമ്പോൾ ആ ബലി അതിൻ്റെ തുടർച്ചയിലൂടെ നാമും പങ്കുകാരാകുകയാണ്. അതുകൊണ്ട് സ്ലീബായും മറിയാമും എങ്ങനെ കർത്താവിനെ വഹിക്കുവാൻ ദൈവകൃപ കൊണ്ട് പര്യാപ്തമായി തീർന്നുവോ, അതേപോലെ ദൈവകൃപ കൊണ്ട് നിറയുന്ന സന്ദർഭമാണ്. അത് നമ്മുടെ വിനയത്തിലാണ്, വിശുദ്ധിയിലാണ്. ദൈവം തിരഞ്ഞെടുത്ത പേര് അവൻ മഹാനെന്നോ ശ്രേഷ്ഠനെന്നോ ഗുരുവെന്നോ രാജാവെന്നോ ഉള്ള പദം സ്വീകരിക്കാതെ അവൻ തിരഞ്ഞെടുത്ത പദം ദൈവം നമ്മോടുകൂടെ എന്നുള്ള അർത്ഥത്തിലുള്ള ഇമ്മാനുവേൽ. അദൃശ്യനായി അകലങ്ങളിൽ കഴിയുന്നൊരു ദൈവമല്ല, നമ്മോടൊപ്പം നമ്മെപ്പോലെ നമുക്ക് തുല്യമായി നമ്മുടെ സമീപത്ത് വസിക്കുന്നവനായൊരു ദൈവമാണ് ഇമ്മാനുവേൽ. ദൈവം നമ്മോടുകൂടെയാണ്. ആശുപത്രികളിലായാലും ഭവനങ്ങളിലായാലും പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് പ്രത്യാശ നൽകുന്നതായൊരു വചനമാണ് ദൈവം നമ്മോടുകൂടെയാണ്, അവൻ സകലത്തിനും മതിയായവനാണ്. ആശുപത്രിയിലെ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ വലിയ പ്രയാസമാണ്. ജോലി അവധി ലഭിക്കുന്നില്ല, മാതാപിതാക്കളുടെ നിസ്സഹായത, രോഗത്തിൻ്റെ കാഠിന്യം, ഇവയെല്ലാം നമ്മെ അലട്ടുമ്പോൾ പ്രത്യാശയോടുകൂടി, സ്നേഹത്തോടുകൂടി, സമാധാനത്തോടുകൂടി അവൻ നമ്മോടുകൂടിയുണ്ട്, അവൻ നമുക്ക് തുല്യനാണ്, നമ്മുടെ ഇടയിലുണ്ട്, നമ്മോടൊപ്പമുണ്ട് എന്ന് കൂടെ കൂടെ ഓർപ്പിക്കുവാനും ഓർപ്പിക്കുവാനും അത് നമ്മുടെ ഹൃദയത്തിൽ ഹൃദയസ്ഥമാക്കുവാനുമുള്ള സന്ദർഭമാണ്. അത് അകലങ്ങളിലിരിക്കുന്ന ഒരു ദൈവമല്ല, ദൈവം നമ്മോടുകൂടെ വസിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ആ ദൈവം വസിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ആലയങ്ങളെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിൻ്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ഈ നോയമ്പ് കാലഘട്ടത്തിൽ ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ മന്ദിരമായി തീരുവാൻ, മനുഷ്യാവതാരം ഒരു യാഥാർത്ഥ്യമായി തീരുവാൻ, ദൈവകൃപ കൊണ്ട് നിറഞ്ഞ പരിശുദ്ധയായ മാതാവ് ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിക്കുവാൻ തക്കവണ്ണം ഈ നൊയമ്പിൻ്റെ കാലഘട്ടത്തിൽ നമുക്കും സാധിക്കണം.
മറിയാമിനെ പോലെ അങ്ങനെ ലോകരക്ഷകനെ സ്വീകരിക്കുന്നതിനുള്ളൊരവസരം ഒരുപക്ഷേ നമുക്ക് ലഭിച്ചുവെന്ന് വരികയില്ല. എന്നാൽ നമ്മുടെയൊക്കെ ചെറിയ ജീവിതത്തിൽ, ചെറിയ ചെറിയ സാഹചര്യങ്ങളിൽ, ചെറിയ ചെറിയ അനുഭവങ്ങളിൽ നിരാശപ്പെടാതെ പ്രത്യാശയോടെ ജീവിത വിശുദ്ധിയോടെ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന, നമ്മെ ആക്കിയിരിക്കുന്ന രംഗങ്ങളിൽ വിശ്വസ്തയോടെ ജീവിക്കുവാൻ തക്കവണ്ണം പ്രതിജ്ഞയെടുക്കുമ്പോഴാണ് അവൻ നമ്മോടുകൂടെ എന്നുള്ള ആ വാഗ്ദാനം യാഥാർത്ഥ്യമായി തീരുന്നത്. നമുക്ക് നമ്മുടെ പ്രതിനിധിയായി പരിശുദ്ധയായ മാതാവ് ദൈവത്തെ വഹിച്ച് ഈ ലോകത്തിന് പ്രദാനം ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തിലും അതുപോലെയുള്ളൊരു മനുഷ്യാവതാരം നമ്മുടെ സംഭാഷണത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവത്തിൻ്റെ വിവിധ മേഖലകളിൽ ആ മനുഷ്യാവതാരം മറ്റുള്ളവർക്ക് യാഥാർത്ഥ്യമാക്കി തീർക്കുവാൻ തക്കവണ്ണം ഈ നൊയമ്പ് നമുക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഡിസംബർ മാസം കണക്കുകളൊക്കെ പൂർത്തിയാക്കുകയാണ്. ഈ വർഷത്തിൻ്റെ സംവത്സരത്തിൻ്റെ അവസാനത്തേക്ക് അതിവേഗം നാം അടുക്കുകയാണ്. ഒരുപാട് കൃപകൾ കൊണ്ട്, അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നമ്മെ നിറച്ചു. നടത്തിയ വഴികളെയൊക്കെ ഓർക്കുവാനും കൂടെ കൂടെ അത് ഓർത്ത് പ്രാർത്ഥിക്കുവാനും ഇനിയും കാണാത്ത വഴികളിൽ അവൻ നമ്മോടുകൂടെയുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ ബലത്തിൽ പുതിയ വത്സരത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം ഒരുങ്ങുന്നതിനുള്ള സന്ദർഭം കൂടിയാണ് ഈ ഡിസംബർ മാസം. ഇത് പുണ്യമാസമാണ്. എല്ലാ മതങ്ങളിലുള്ളവരും വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി പുതിയ വത്സരത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരുക്കമാണ്. അത് കേവലം ഭക്ഷണത്തിനുള്ള വർജനമല്ല, ആത്മീയമായ ഒരു ചൈതന്യം കൊണ്ട് നിറയുവാൻ സഭ മുഴുവനും ആ പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, ആ സജീവതയോടെ ദൈവത്തെ സ്വീകരിക്കുവാനും ദൈവം സാക്ഷാൽ ഇവരുടെ മധ്യത്തിലുണ്ട് എന്ന് നമ്മെ കണ്ട് ജനം സന്തോഷിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ ഈ നൊയമ്പ് നമുക്ക് സാധിക്കട്ടെ. മറിയാമിനെ പോലെ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എൻ്റെ ജീവിതത്തിൽ ഭവിക്കട്ടെ. എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, രോഗങ്ങൾ, കടങ്ങൾ, അതുപോലെ തന്നെ സഹിക്കാൻ വയ്യാത്ത മാനസികമായ പ്രതിസന്ധികളിലൊക്കെ അവൻ നമ്മോടുകൂടെയുണ്ടെന്നുള്ള വിശ്വാസം കൂടുതൽ രൂഢമൂലമാക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ സമൃദ്ധിയായി നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.